Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
അപ്രതീക്ഷിതമായി നടന്ന ബസ് സമരത്തിൽ വലഞ്ഞ erumapetty സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് തുണയായി നാടിനും നാട്ടാർക്കും വേണ്ടി എന്ന വാട്സപ്പ് കൂട്ടായ്മ.
വാട്സപ്പ് കൂട്ടായ്മയിലെ പുലിക്കോട്ടിൽ ട്രാവൽസ് ഉടമ ജോയ്സൺ, തൈക്കാടൻ ട്രാവൽസ് ഉടമ ഷൈജു മെജോ എന്നിവരുടെ വാഹനങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വിട്ടു നൽകിയത്. wadakkanchery കുന്നംകുളം റൂട്ടിലുള്ള ബസ് ജീവനക്കാരൻ യുവതിയോട് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിൽ ബസ് കണ്ടക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച ഉച്ച മുതലാണ് സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ വലിയ വില കൊടുത്ത് സ്വകാര്യ വാഹനങ്ങൾ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നു. ഇത് മനസ്സിലാക്കി എരുമപ്പെട്ടിയിലെ വാട്സപ്പ് കൂട്ടായ്മയായ നാടിനും നാട്ടാർക്കും വേണ്ടി എന്ന ഗ്രൂപ്പാണ് വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്നും സ്കൂളുകളിലേക്ക് എത്തിക്കാൻ രംഗത്തെത്തിയത്. വാഹനങ്ങൾ സൗജന്യമായി വിട്ടുനൽകി വാഹന ഉടമകൾ മാതൃകയാവുകയായിരുന്നു. അനീഷ് ആദൂർ, ജിനു നെല്ലുവായ് എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികളെ സുരക്ഷിതമായി സ്കൂളുകളിലെത്തിച്ചു.
You are watching VCV News.